Lady Bird Creationzziലേക്ക് എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും അപ്പത്തിനുമൊക്കെ തയ്യാറാക്കാവുന്ന ഒരു കിടിലൻ ടേസ്റ്റിലുള്ള ഒരു കറിയാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മിക്സിയുടെ ബൗളിലേക്ക് നമ്മൾ രണ്ട് വലിയ ടൊമാറ്റോ കഷ്ണങ്ങളായി നുറുക്കിയത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് എരിവുള്ള മുളക് പൊടി ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അതുപോലെ മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, കാൽ ടീസ്പൂൺ ജീരകം പൊടി, ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഇനി ഒരു നാല് പിരിയൻ മുളക് കഴുകി ചൂടുവെള്ളത്തിലൊന്ന് കുതിർത്തെടുത്തത്, ആ വെള്ളം ചേർക്കണ്ട, പിരിയൻ മുളകും ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു അഞ്ചെട്ട് കാഷ്യൂ നട്ട്സും കഴുകി ചൂടുവെള്ളത്തിൽ കുതിർത്തെടുത്തത് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ തൈര് അതോട് ചേർത്ത് നന്നായിട്ട് നമുക്കിതൊന്ന് അരച്ച് ഒരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. ഇതാണ് ഇതിൻ്റെ മസാല. പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഏറെ സ്വാദിഷ്ടമായ ഒരു കറിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം നമ്മൾ ആ മിക്സിയുടെ ബൗളിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ചൊന്ന് വെക്കണം. പാൻ ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ ഒന്ന് ഉരുകി വരുമ്പോഴത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മുളക് പൊടിയും അതുപോലെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് നമുക്ക് ക്യൂബ്സ് ആക്കി വെച്ചിരിക്കുന്ന ഇരുന്നൂറ് ഗ്രാം പനീറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പനീർ ചേർത്ത് നമുക്കൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഒരു രണ്ട് മിനിറ്റ് നമുക്കിതൊന്ന് ഇളക്കി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എല്ലാ സൈഡ്സും ഒന്ന് മൊരിഞ്ഞ് വരുന്നത് പോലെ രണ്ട് മിനിറ്റ് മതി, അതിൽ കൂടുതൽ വേണ്ട. അപ്പം നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി എല്ലാ വശവും ഒന്ന് മൊരിച്ചെടുക്കാം. രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് കോരി ഈ പാനിൽ നിന്ന് മാറ്റി വേറൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. ഇരുന്നൂറ് ഗ്രാം പനീറാണിത്. അപ്പോൾ ഇത് മാറ്റി വെച്ചിട്ട് ഈ പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. അതൊന്ന് മെൽറ്റായി വരുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് ഒരു ബേ ലീഫ്, രണ്ട് ഏലക്ക, രണ്ട് ഗ്രാമ്പു, രണ്ട് ചെറിയ പീസ് കറുവാപ്പട്ട, അതുപോലെ ഒരു കാൽ ടീസ്പൂൺ ജീരകം, നല്ല ജീരകം അതുകൂടെ ചേർത്ത് നമുക്കിതൊന്ന് ഇളക്കി ഒരു മൂത്ത മണം മണം വരും. അപ്പോഴത്തേക്ക് നമുക്ക് രണ്ട് സവാള പൊടിയായിട്ട് അരിഞ്ഞത്, രണ്ട് വലിപ്പത്തിലുള്ള സവാളയാണ് എടുത്തിരിക്കുന്നത്, മീഡിയം വലിപ്പത്തിലുള്ള പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരു നല്ല ബ്രൗൺ കളറാകണം, ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ സവാള നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റണം.
നന്നായി വഴന്ന് വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ച ആ കൂട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോയും കാഷ്യൂ നട്ട്സും ഒക്കെ ചേർത്ത് അരച്ച ആ കൂട്ട് നമുക്കിതിലേക്ക് ചേർത്ത് വീണ്ടും ഒരു അഞ്ചാറ് മിനിറ്റ് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ട് വഴറ്റി ഇതിലെ ജലാംശമെല്ലാം മാറി ഇതിലെ എണ്ണ തെളിഞ്ഞു വരുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. നമ്മൾ മിക്സിയുടെ ബൗളിൽ ഒഴിച്ച് വെച്ചിരുന്ന ഒരു കപ്പ് വെള്ളം ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർത്ത് ഒന്നുകൂടെ എല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. നമുക്ക് ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് പാകത്തിന് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു, ഇപ്പോഴാണ് നമ്മൾ ഉപ്പ് ചേർക്കുന്നത്. ഇനി നമ്മളിത് കൂട്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ കോരി വെച്ചിരുന്ന പനീർ ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ച പനീർ ചേർക്കാം. വീണ്ടും നന്നായിട്ട് ഇളക്കി നമുക്ക് മൂടി വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ, ലോ ടു മീഡിയം ഫ്ലെയിമിൽ പത്ത് മിനിറ്റോളം വേവിച്ചെടുക്കണം. ഇടയ്ക്ക് മൂടി തുറന്ന് ഒന്ന് ഇളക്കാൻ മറക്കല്ല്. അപ്പോൾ ഒരു മൂന്നാല് പ്രാവശ്യം ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. വീണ്ടും മൂടി വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. വാങ്ങുന്നതിന് മുമ്പ് നമുക്ക് അല്പം മല്ലിയിലയും ഒരു മുക്കാൽ ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർക്കുമ്പോഴാണ് ഇതിൻ്റെ ഈ ടേസ്റ്റ് എല്ലാം ഒന്ന് ബാലൻസ്ഡ് ആവുന്നത്. അപ്പോൾ പഞ്ചസാരയും മല്ലിയിലയും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്കൊന്നുകൂടെ ഒന്ന് ഇളക്കി വാങ്ങി വയ്ക്കാം. കണ്ടില്ലേ, നമ്മുടെ അടിപൊളി രുചിയിലുള്ള പനീർ ബട്ടർ മസാലയാണിത്. ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ഒക്കെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. ചോറിൻ്റെ കൂടെ ഇത് നല്ലതാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.